നിങ്ങൾക്ക് ആർക്കെങ്കിലും നീന്തൽ അറിയാൻ പാടില്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട. കൈ വേണ്ട, കാല് വേണ്ട, കണ്ണ് വേണ്ട.
ആ
23 പെൺകുട്ടികളെ കൈ രണ്ടും ഇങ്ങനെ പുറകിലേക്ക് കെട്ടി കാലും ചേർത്ത് കെട്ടിയിട്ട് ആലുവ പെരിയാറ് 1 കിലോമീറ്റർ നീന്തിച്ചു. ഇത്രയും ആവൂലേ?
ആ
ആ പ്ലാറ്റ്ഫോം ഇട്ടേക്കണ പാടാണത്. ഇവിടെ ഒരു സ്റ്റേജ് ഇടും.
ഓ ആ
ഇതിനകത്ത് 15 പേർക്ക് ഈസി ആയിട്ട് യാത്ര ചെയ്യാം. ഇതുണ്ട്, അതിൻ്റെ സീറ്റുകളാണ്.
താഴത്തില്ല, താഴത്തില്ല.
താഴില്ല. കോളേജ് തലത്തിൽ നിന്നുള്ള ആളുകൾ മുഴുവൻ ഇവിടെ നീന്തൽ പഠിക്കാൻ വരുന്നത്. 10 പേരെ ഇവിടെ വൈകല്യമുള്ളവരെ ആലുവ പെരിയാറ് ക്രോസ് ചെയ്യിപ്പിച്ച് കാണിച്ചു. 2 കൈയില്ല, വലത്തെ കാലിന് 8 ഇഞ്ച് നീളം കുറവ്. അപ്പം നീന്താൻ പറ്റാത്ത കാര്യങ്ങളാണ് അവൻ്റെ ശരീരത്തിൽ മുഴുവൻ. എന്നാലും ആസിം നന്നായിട്ട് നീന്തൽ പഠിച്ച് ആലുവ പെരിയാറ് നീന്തി കാണിച്ചു. വെള്ളത്തിലേക്ക് ചാടിപ്പോകുമ്പോൾ പെൺകുട്ടികൾ മരിച്ചു പോകില്ല, ആൺകുട്ടികളെ മരിക്കുകയുള്ളൂ, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും തന്നെ മരിച്ചു പോകും.
എല്ലാവരുടെയും ജീവൻ ഒരുപോലെ.
അത് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ജലാശയത്തിലും നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം,
ചേട്ടൻ്റെ പേര്,
എൻ്റെ പേര് saji valasseril.
സ്ഥലം?
ഇത് ആലുവ മണപ്പുറം ദേശം കടവ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്, ആലുവ പുഴയുടെ അടുത്ത് തന്നെ.
പുഴയടുത്ത് തന്നെ അല്ലേ? അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒരുപാട് പേരെ സൗജന്യമായിട്ട് നീന്തൽ പഠിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും വാർത്താ ചാനലിലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ കഴിഞ്ഞ 16 വർഷമായിട്ട് കുട്ടികളോ മുതിർന്നവരോ മുങ്ങി മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൗജന്യമായിട്ട് ആലുവ പെരിയാറിൽ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു രൂപ പോലും മേടിക്കുന്നില്ല.
ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
ദക്ഷിണ ഗിഫ്റ്റ് ഫീസ് വാങ്ങൂല.
ആ
എന്നാൽ ഇവിടുത്തെ സുരക്ഷാ ചെലവുകൾക്ക് വേണ്ടിയിട്ട് ഒരു 100 രൂപ ഒരു മാസത്തേക്ക് ഒരാളോട്, അത് ഞാനിവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കും ഓരോ വർഷവും. അപ്പോൾ അവരെനിക്ക് സുരക്ഷാ കാര്യങ്ങൾ ഒരുക്കി തരും. എന്ന് വെച്ചാൽ ഒരു ആംബുലൻസ് ഇടും, ഒരു ബോട്ട് ഡ്രൈവറെ ഇടും, പിന്നെ എന്തെങ്കിലും ഇതിൻ്റെ സേഫ്റ്റി ഐറ്റംസിനുള്ളത്. എന്നാലും അത് ഒരാൾക്ക് ഒരു മാസത്തേക്ക് 100 രൂപയിൽ താഴെ വരുള്ളൂ, 100 രൂപ വരുള്ളൂ, വെറും 100 രൂപ.
വെറും 100 രൂപ. അത് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി.
അത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ മുടക്കുന്നത്. ഞാനായിട്ട് ഒരു രൂപ പോലും കൈപ്പറ്റൂല.
ആ ആ ആ. ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 16-ാമത്തെ തവണത്തെ നീന്തൽ കഴിഞ്ഞു. ഇനി അടുത്ത നവംബറിൽ കാത്തിരിക്കുകയാണ് 17-ാമത്തെ തുടങ്ങാൻ വേണ്ടിയിട്ട്, 17-ാമത്തെ വർഷത്തെ.
17-ാമത്തെ വർഷം കാത്തിരിക്കുകയാണ്.
അതെ അതെ, വർഷം 16 ആയോളെങ്കിലും, അല്ല 15 ആയോളെങ്കിലും 16 വർഷത്തെ പഠിപ്പിക്കൽ കഴിഞ്ഞു.
ഈ പഠിപ്പിക്കുന്നതൊക്കെ എവിടാ?
ഇത് ആലുവ പെരിയാറിലാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ തന്നെ ഈ പുഴയിൽ.
ഈ അങ്ങ് ബാക്കിലോട്ട് കാണുന്ന അവിടെ തന്നെയാണ്.
അതെ അതെ, ഈ പുഴയിലാണ് പഠിപ്പിക്കുന്നത്.
നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടേക്ക് പോകാം നമുക്ക്.
ഇതിപ്പോ ഏകദേശം എത്ര വർഷമായിട്ട് ചേട്ടൻ ഇവിടെ ഉണ്ട്?
ഇതിപ്പോൾ ഞാൻ ആദ്യം ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ആയിരുന്നു.
ആ ആ
2022 തുടങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
2022.
അത് 22-ലാണ് ഈ ഭാഗത്തേക്ക് വന്നത്. അത് പെരിയാറിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറയാണ് ശിവക്ഷേത്രം.
ആ ആ
അവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് നേരത്തെ.
ശിവക്ഷേത്രം. ഓ
നീന്തൽ പഠിക്കൽ വളരെ ഏറ്റവും നല്ല എക്സർസൈസുമാണ്.
ആ വലിയൊരു കാര്യമാണ്, ശരീരത്തിന് നല്ലതല്ലേ?
ഏറ്റവും ശരീരത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ്. ഇത്രയും വലിയ വ്യായാമം കണ്ടുപിടിച്ചിട്ടില്ല ആരും ഇതുവരെ.
ആ ആ ആ ഇത് രാവിലെയാ തുടങ്ങുന്നതല്ലേ?
അത്രയും നല്ല വ്യായാമമാണ് നീന്തൽ. ഇത് രാവിലെ 5:30-ക്ക്, സാധാരണഗതിയിൽ 5:30 തുടങ്ങി 8, 8:30 വരെയാണ് ഇവിടെ ക്ലാസ്.
ആ ക്ലാസ്
ആ പിന്നെ കുട്ടികൾ വരുമ്പോൾ മാർച്ച് 15 തുടങ്ങിയിട്ട് 2 ബാച്ചാണ്.
ആ ആ ഹാ
2 ബാച്ചിൽ അപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരത്തെ തുടങ്ങും.
ഓഹോ ആ ഹാ
ഏകദേശം ഒരു 4:30-ക്ക് തന്നെ ഇവിടെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങും.
ഓഹോ ഹോ
മീറ്റിംഗാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ.
ആ ഹാ. ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആലുവ പെരിയാറിൻ്റെ അടുത്ത്. അവിടെ അപ്പുറത്തെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരു 1/2 കിലോമീറ്റർ അകലമുള്ളൂ വീട്ടിലേക്ക്.
വീട്ടിലേക്ക്.
ആലുവ മുനിസിപ്പൽ ഓഫീസിൻ്റെ എതിർ സൈഡിൽ പമ്പ് ജംഗ്ഷനിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു 300 മീറ്റർ അകലെയാണ് എൻ്റെ വീട്.
ഈ ഒരു സംരംഭം തുടങ്ങാനുള്ള പ്രധാന കാരണം എന്താണ്?
ഇത് അടിക്കടി ഒത്തിരി മുങ്ങിമരണങ്ങൾ, കൂട്ടം മുങ്ങിമരണങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ ഹാ
അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, 10 പേരെങ്കിലും നമുക്ക് നീന്തൽ പഠിപ്പിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ആലോചനയിൽ നിന്ന് ഇത് തുടങ്ങിയതാണ്.
ആ ഇത് മുങ്ങി മരിക്കുന്ന ഒരുപാട് കൂടുതലല്ലേ ഇവിടെ ഈ പ്രദേശങ്ങളിൽ?
അതെ അതെ, ഒത്തിരി ഈ ആലുവ പെരിയാറിൽ തന്നെ എത്രയോ പേര് മുങ്ങി മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കടവിൽ തന്നെ 6 പേര് മുങ്ങി മരിച്ചിട്ടുണ്ട് ഈ കടവിൽ മാത്രം. ഇത് പ്രാധാന്യമില്ലാത്ത കടവാണ്.
ആ ഹാ ആ ഹാ
പിന്നെ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒത്തിരി ഒത്തിരി ആളുകൾ മുങ്ങി മരിക്കുന്നുണ്ട്.
മുങ്ങി
ഓരോ വർഷവും 3-4 പേരാണ് തൊട്ടപ്പുറത്ത് മുങ്ങി മരിക്കുന്നത്. അങ്ങനെ ആലുവ പുഴയിൽ തന്നെ ഒരുപാടുണ്ട്. പിന്നെ
ഇതിപ്പോ ഏറ്റവും കൂടുതൽ പഠിക്കാൻ വരുന്ന ഈ പിന്നെ ചെറുപ്പക്കാരാണോ അതോ കുട്ടികളാണോ അതോ പ്രായമുള്ളവരാണോ?
ഇത് എല്ലാവരോടും കൂടി മിക്സായിട്ടാണ്. അതായത് 3 വയസ്സ് തുടങ്ങി 80 വയസ്സ് വരെയാണ് ഇവിടെ എടുക്കുന്നത്.
ആ 80 വയസ്സ് വരെ,
എന്നാലും ഈ കഴിഞ്ഞ 80 വയസ്സ് ഈ കഴിഞ്ഞ ഈ വർഷം ആ പഠിത്തം നിർത്തുന്നതിന് മുമ്പ് 82-കാരനുണ്ടായിരുന്നു.
82 വയസ്സുള്ള ആള് ആ
82 വയസ്സ്. അത് ഇവിടെ പ്രായഭേദമന്യാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്. ഈ 82 വയസ്സുകാരനും അതിനകത്ത് നീന്തി പഠിച്ച്
അത് നീന്തി പഠിച്ചു. പുഴ ക്രോസ് ചെയ്തില്ല അദ്ദേഹം, ക്രോസ് ചെയ്തിട്ടില്ല.
ഇല്ല. ആ
അടുത്ത പ്രാവശ്യം വരുമെന്ന് പറഞ്ഞു ക്രോസ് ചെയ്യാൻ.
ഓ ഇത്
പിന്നെ 50% സീറ്റ് പെൺകുട്ടികൾക്കും ലേഡീസിനും വേണ്ടിയിട്ട് മാറ്റിയിട്ടേക്കാണ് ഇവിടെ.
ഓ അവര് പഠിക്കണം കൊണ്ടിട്ടുണ്ടല്ലേ?
അത്രയും സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ആൺ പെണ്ണ് മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ. നീന്തൽ പഠിപ്പിക്കുന്ന എല്ലാവരും ഒരുപോലെ പഠിപ്പിക്കണം, എന്നാലാണ്.
ഇല്ല ഇല്ല, പിന്നെ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ, ഇപ്പോൾ വെള്ളത്തിലേക്ക് ചാടി പോകുമ്പോൾ പെൺകുട്ടികൾ മരിച്ചു പോകില്ല, ആൺകുട്ടികളെ മരിക്കുകയുള്ളൂ, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും തന്നെ മരിച്ചു പോകും.
എല്ലാവരുടെയും ജീവൻ ഒരുപോലെ ചെയ്യുന്നത്.
അത് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകല്യമുള്ളവരെ മാറ്റി നിർത്തൂല.
ആ
വൈകല്യമുള്ളവരെ ഈ കൂടെ തന്നെ പഠിപ്പിച്ചു. 10 പേരെ ഇവിടെ വൈകല്യമുള്ളവരെ ആലുവ പെരിയാർ ക്രോസ് ചെയ്യിപ്പിച്ച് കാണിച്ചു, നീന്തൽ പഠിപ്പിച്ച്.
ആ
അതിനകത്ത് ആസിയം വെളിമണ്ണ 2 കൈയില്ല, വലത്തെ കാലിന് 8 ഇഞ്ച് നീളം കുറവ്. അപ്പം നീന്താൻ പറ്റാത്ത കാര്യങ്ങളാണ് അവൻ്റെ ശരീരത്തിൽ മുഴുവൻ. എന്നാലും ആസിം നന്നായിട്ട് നീന്തൽ പഠിച്ച് ആലുവ പെരിയാർ നീന്തി കാണിച്ചു.
ആ
പിന്നെ 2 കാഴ്ചയില്ലാത്തവർ, 2 കണ്ണിന് 100% കാഴ്ചയില്ലാത്തവർ, ആരയ്ക്ക് താഴേക്ക് താഴ്ന്ന രതീഷ് കോട്ടപ്പുറം, അങ്ങനെ നിരവധി ആളുകളെ ആർക്കൊക്കെ നീന്തൽ പഠിക്കാൻ പാടില്ല അവരെയൊക്കെ നമ്മൾ നീന്തിച്ച് കാണിച്ചു.
അവരെ പഠിപ്പിക്കുക. ആഹാ
എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നീന്തൽ പഠിക്കാനൊരു പ്രചോദനത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണത്.
തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്.
അതെ, അതുകൂടാതെ ഈ വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ 1 തുടങ്ങി മെയ് 31 വരെയാണ് വർഷം, 7 മാസം.
ആ ഓ
ആ 7 മാസം കൊണ്ട് 11 സ്പെഷ്യൽ കുട്ടികൾ ഈ പ്രാവശ്യം നീന്തൽ പഠിക്കാൻ വന്നു.
ആഹാ
അതിനകത്ത് ഒരാൾ നീന്തി കടന്നു. അതൊക്കെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എന്ന് വെച്ചാൽ അവരുടെ ജീവിതം തന്നെ ഇവിടെ മാറ്റിമറിക്കുകയാണ്.
സന്തോഷം തരുന്നത്. ആഹാ
22-ൽ 23-ലൊക്കെ സംസാരിക്കില്ലാത്ത കുട്ടികൾ ഇവിടെ വന്ന്, അപ്പോൾ ഇവിടെ 1000 പേരെയാണ് ഒരു ദിവസം പഠിപ്പിക്കുന്നത്, 2 ബാച്ചുകളിലായിട്ട്.
ഒരു ദിവസം 1000 പേര്.
ഒരു ദിവസം 1000 പേരിൽ മുകളിൽ. ഈ പ്രാവശ്യം അതിലും വലിയ ചരിത്രം സൃഷ്ടിക്കും.
ആ
അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ?
അപ്പോൾ അങ്ങനെ കൂടുതൽ കൂടുതൽ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഇറക്കി പഠിപ്പിച്ച്. അപ്പോൾ രണ്ട് കുട്ടികളിങ്ങനെ വന്നു, അവർക്ക് സംസാരിക്കാൻ പറ്റാത്ത കുട്ടികൾ വന്നു. ഇവിടെ വന്ന് എല്ലാവരുമായിട്ട്, അത് എൻ്റെ പ്രത്യേക കഴിവും പറ്റിയല്ല, ഇവിടെ ഒരു 1000 പേര് കൂടും. അപ്പം ഞാൻ അവരോട് പറയും, ആ കുട്ടിയായിട്ട് ഇങ്ങനെ ഒരു കുട്ടിയാണ്, അപ്പോൾ നമ്മൾ മാറ്റി നിർത്തരുത്, ഒന്ന് ഓരോരുത്തർ എന്തെങ്കിലും ഒന്ന് സംസാരിക്കണം.
ആ
അപ്പോൾ നമ്മളൊരു പരിചയമായി കഴിഞ്ഞാൽ അവരുടെ മനസ്സ് വെമ്പും നമ്മളോട് സംസാരിക്കാൻ.
ആ
അങ്ങനെ അവർക്ക് സംസാരിക്കാനുള്ള കഴിവ് വരും.
ഓ,
അങ്ങനെയാണ് ഇവിടെ രണ്ട് കുട്ടികൾ നന്നായിട്ട് സംസാരിച്ച് പാട്ടും പാടി ഇപ്പോൾ എന്നും വരും, അവരും വരും.
അപ്പൊ സംസാരിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ വന്ന് നീന്തലും പഠിച്ച് സംസാരിക്കാനുള്ള ശേഷിയായി പോവാ.
കഴിവില്ലാത്തവർക്ക് പോലും നീന്തലിൽ വന്നു കഴിഞ്ഞാൽ നീന്തൽ, അതെ അതെ, അങ്ങനെ അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട് ഇവിടെ, പലതും.
ഇത് ഈ ഒരു പ്രവർത്തനം, ഈ ഒരു സേവനം, അതായത് സേവനമാണല്ലോ ഇത്. ഈ ഒരു സേവനം ചെയ്യുന്നതിലൂടെ സർക്കാരിൽ നിന്നും നമ്മുടെ അധികാരികളിൽ നിന്നുമൊക്കെ നല്ല പ്രോത്സാഹനങ്ങൾ കിട്ടാറുണ്ടോ?
അതെ, ഇത് ആര് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടില്ല ഇതുവരെ. അത് തന്നെയാണ് പ്രോത്സാഹനം നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ, പക്ഷെ പ്രോത്സാഹനങ്ങൾ <laughs> ബുദ്ധിമുട്ടിക്കാത്തത് കൊണ്ട് അതൊരു പ്രോത്സാഹനമാണ്.
അതെ അതെ, ആര് നമ്മളെ അത് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
അല്ലാതെ പ്രത്യേകിച്ച് വലിയ പ്രോത്സാഹനങ്ങളോ സഹായങ്ങളോ ഒന്നും തന്നെ.
ഇവിടെ നമുക്ക് പൈസ ചിലവൊന്നുമില്ലല്ലോ.
ആ ആ ആ
ഇവിടെ വരുന്ന ആളുകൾ ഇപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ കയറോ ട്യൂബോ വാങ്ങിക്കണമെങ്കിൽ അവർ വാങ്ങിച്ചു തരും, വരുന്ന ആളുകൾ വാങ്ങിച്ചു തരും.
ഓ,
പിന്നെ അവർ ആ 100 രൂപ ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് അത് കളക്ട് ചെയ്ത് റെഡിയാക്കി നമ്മുടെ ഇവിടെ സുരക്ഷാ കാര്യങ്ങൾ റെഡിയാക്കി തരും. ഇവിടെ രൂപയ്ക്ക് ചിലവില്ല, അത് കാരണം കൂടുതൽ നമുക്ക് സഹായത്തിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ആ ആവശ്യമില്ല.
ചില പാർട്ടികളൊക്കെ സ്പോൺസർ ചെയ്യാനൊക്കെ വരും, എന്നാലും നമ്മളത് ആവശ്യമില്ലാണ്ട് മുടക്കിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യാറില്ല.
ആ,
എന്ന് വെച്ചാൽ ഇവിടെ
ഇല്ലാതെ എന്തെങ്കിലും ആദരവുകൾ, അംഗീകാരങ്ങൾ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ചേട്ടന്?
എനിക്ക് ഈ തദ്ദേശ കാര്യങ്ങളിലൊക്കെ ആദരവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആസിയും വെളിമണ്ണയെ നീന്തിച്ചിട്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരെയും കൂടെയും UAE കൊണ്ടുപോയി. അവിടെ UAE മലയാളികളൊക്കെ വളരെ എല്ലായിടത്തും കൊണ്ടുപോയി, 7 സ്ഥലത്തും കൊണ്ടുപോയി ഒത്തിരി ആദരവ് തന്നു അവിടെ UAE കൊണ്ടുപോയി.
തന്നിട്ടുണ്ടല്ലേ അവിടുത്തെ സംഘടനകളെല്ലാം ചേർന്ന്?
അതെ, അവിടുത്തെ മലയാളി സംഘടനകൾ ഏറ്റെടുത്ത പോലെയായിരുന്നു. അത്രയും അവർ നമ്മളെ ആദരിച്ചു അവിടെ കൊണ്ടുപോയി.
ആഹാ, ഓഹോ, അത് വലിയൊരു അംഗീകാരമാണല്ലോ.
അതെ, വലിയ അംഗീകാരമാണ്. പിന്നീട് വേറെ വേറെ റിയാദിലേക്ക് വിളിച്ചു അന്ന്. അപ്പം ഞാനിവിടെ നല്ല പഠിപ്പിക്കലായതുകൊണ്ട് ഞാൻ പോയില്ല, ആസീമിനെ മാത്രം.
പോകാൻ പറ്റില്ല. അപ്പൊ ചേട്ടാ, ഈ പഠിപ്പിക്കുന്നത് ഇവിടാണോ അതപ്പുറത്താണോ?
ഇത് പഠിപ്പിക്കുന്നത് ഒരു പ്രദേശം മുഴുവൻ പഠിപ്പിക്കണം.
മൊത്തത്തിലാ?
അതെ അതെ, അതായത് നിലയുള്ള സ്ഥലം 70 അടി നീളം 48 അടി വീതി, അതിനെ 9ആയിട്ട് ഡിവൈഡ് ചെയ്യും.
ആ
പൈപ്പും ഇത് ഫ്ലോട്ടൊക്കെ ഇട്ടിട്ട്, അല്ലല്ല, 70 അടി നീളം 48 അടി വീതി നിലയുള്ള സ്ഥലം ആദ്യം പഠിപ്പിക്കുന്നത് അവിടെയാണ്.
ആ, 70 അടി താഴ്ചയുണ്ടോ? ആ ആ, വീതി.
അവിടെ രണ്ട് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കടവിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ട് അപ്പുറത്ത്.
ഓ ഓ, ആഹാ, അവിടെ ആഴം കുറവാ, ആഴം കുറവാ.
അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അത് അവിടെ ആഴം കുറവാണ്. അവിടെയാണ് നമ്മൾ ഈ പഠിപ്പിക്കുന്നത്. അതായത് LKG തുടങ്ങിയിട്ട് PhD PD വരെ ഉള്ള ക്ലാസ്സുകളുണ്ട്.
ആ,
അത് ഞാൻ ഓരോന്നും വിവരിച്ചു തരാം.
ഇത് നീന്തലിന്
നീന്തലിന് ഇവിടെ യൂണിവേഴ്സിറ്റി തലത്തിൽ അങ്ങനെ ഒരു തലം ഉണ്ടാക്കിയെടുത്തേക്കാണ്.
ഇതിനും അങ്ങനെ സംവിധാനങ്ങളുണ്ട്
അതെ അതെ, അങ്ങനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതിലെ ആളുകൾ മുഴുവൻ കോളേജ് തലത്തിൽ നിന്നുള്ള ആളുകൾ മുഴുവൻ ഇവിടെ നീന്തൽ പഠിക്കാൻ വരുന്നത്.
പഠിക്കാൻ വരുന്നത്.
കാലടി ശങ്കര കോളേജ്, എവിടെ നിന്നൊക്കെയാണ് UC college, എവിടെ നിന്നൊക്കെ ആളുകൾ നീന്തൽ പഠിക്കാൻ ഇവിടെ വരുന്നത് ഒത്തിരി.
ആഹാ,
അപ്പോൾ ഇവിടെ ഒരു കോളേജ് നിലവാരം, യൂണിവേഴ്സിറ്റി നിലവാരത്തിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത് ഞങ്ങൾ.
ഇതിപ്പോ എറണാകുളം ജില്ല അല്ലേ?
ഇത് എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ ആലുവ ആലുവ ഫേമസ് ആണ്.
ഇതുപോലെ എല്ലാ എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്.
എന്താണെന്ന് വെച്ചാൽ ശിവരാത്രി നടക്കുന്നത് ഈ മണപ്പുറത്താണ്.
ആഹാ, ശിവരാത്രി. ആലുവ ശിവരാത്രി ഈ മണപ്പുറത്താണ്
ആലുവ ശിവരാത്രി നടക്കുന്നത് ഈ മണപ്പുറത്താണ്. അതിൻ്റെ ഒരു ഏരിയയിലാണ് ഈ നീന്തൽ പഠിപ്പിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതുപോലെ എല്ലാ ജില്ലകളിലും ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
എല്ലാ ജില്ലകളിലും. ഇപ്പം എനിക്ക് വളരെ ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഒരാളെ കൊണ്ട് ഒരു ദിവസം 1000 പേരെ പഠിപ്പിക്കാൻ കഴിയുമല്ലോ.
അതെ,
അപ്പോൾ ഇതൊന്ന് പകർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് അതെ അതെ, ഓരോ ജില്ലയിൽ നിന്നും ഇപ്പോൾ ചില സ്ഥലത്തു നിന്നൊക്കെ വന്നു തുടങ്ങി ഒന്നും രണ്ടൊക്കെ ആയിട്ട്.
ബാക്കിയുള്ളവർ ഇത് അനുകരിക്കണം. ആ ആ ആ
ഓരോ ജില്ലയിൽ നിന്നും ഒരു 60 പേര് വച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ഇവിടെ താമസിച്ച് അവർക്ക് നീന്തൽ അറിയാൻ പാടില്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും.
ആ
നീന്തലറിയാമെങ്കിൽ എങ്ങനെ കുറച്ച് സമയം കൊണ്ട് കുറച്ച് സ്ഥലത്ത് പെട്ടെന്ന് നീന്തൽ പഠിപ്പിക്കാം എന്നുള്ളത് നമ്മൾ തെളിയിച്ച കാര്യങ്ങളാണ്, അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കും.
ആന്ന്
അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകളിലേക്ക് എനിക്ക് നീന്തൽ പകർത്താൻ കഴിയും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്.
ആ ആ
അതിന് മീഡിയ ഒക്കെ ഒന്ന് കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ അതെ അതെ, എല്ലാവരും ഇവിടെ അറിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് ഒരു മുങ്ങി മരിക്കാത്ത ഒരു കേരളമെങ്കിലും ഉണ്ടാക്കാൻ നമുക്ക് കഴിയും.
അതെ, എല്ലാവരും അറിയണം, എല്ലാവരും എത്തണം, ഉണ്ടാക്കാൻ കഴിയും. ആണ്, ഒരുപാടടുത്ത ആൾക്കാർ ഇങ്ങനെ മുങ്ങി മരിക്കുന്നുണ്ട്.
അതെ, ഒത്തിരി ആളുകൾ മുങ്ങി മരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു പ്ലാറ്റ്ഫോം വലുത്, ഈ ഇത്രയും ആവൂലേ ആ പ്ലാറ്റ്ഫോം ഇട്ടേക്കണ പാടാണത്.
ആ ആ
ഇവിടെ ഒരു സ്റ്റേജ് ഇടും.
ഓ
അതെല്ലാം ആ വീട്ടിൽ കൊണ്ടുപോയി വെച്ചേക്കാം. ആ വീട്ടിൽ 2.5 ഏക്കർ സ്ഥലമുണ്ട്. ആ ഷെഡ് ഇരിക്കണ അവിടെ ആൾതാമസമില്ല.
ആ ആ ആ ഓ
അവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും തന്നേക്കാം. അവരുടെ കുട്ടികളുടെ രണ്ടുപേരും പഠിക്കാനുണ്ടായിരുന്നു.
ഓ ഓ ആ ആ
അപ്പോൾ ഇവിടെ ഒരു സ്റ്റേജ് ഇടും. എന്നിട്ട് ഇവിടെ നിന്നാണ് ഇങ്ങനെ LKG, UKG, LP അങ്ങനെ ഇവിടെ നിർത്തും.
ആ സെക്ഷൻ. ഓ
ആദ്യം ഇവിടെ നമ്മൾ അവിടെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണോ അത് ഇവിടെ നമ്മൾ ക്ലിയർ ചെയ്യും.
ആ
ആദ്യം എക്സർസൈസ് ചെയ്യും.
ആ ആ
അത് കഴിഞ്ഞ് പൊതു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ ആ
പിന്നെ എല്ലാം നിർത്തിയിട്ട് ഇവിടെ വെച്ചാണ് നമ്മൾ എത്ര പേരുണ്ട് അവരുടെ പേരും. അതായത് ഇവിടെ ഒരു പ്രത്യേക രീതിയാണ്. ഒരു 20 പേരാണ് ഒരു ക്ലാസ്സിൽ, 20 പേരെ ഒരു ക്ലാസ്സിൽ.
ആ ഓ
അപ്പോൾ ഡിവിഷൻ ഉണ്ടെങ്കിൽ ABCD അങ്ങനെ ഡിവിഷൻ കൂടുതൽ വരും.
ആ ആ
അതായത് 80 പേരുണ്ടെങ്കിൽ 4 ഡിവിഷൻ വരും ഒരെണ്ണത്തിൽ തന്നെ.
ഓ ആ
അപ്പോൾ ഇവിടെ 10 പേർക്ക് ഒരു ലീഡർ, വീണ്ടും 10 പേർക്ക് ഒരു ലീഡർ, ഒരു സഹായി.
ആ ആ ആ
അപ്പോൾ 2 ലീഡർ 2 സഹായി ഒരു ക്ലാസ്സിൽ.
ഓ
അപ്പോൾ അവരുടെ നമ്മൾ കുറച്ച് പ്രിൻ്റഡ് പേപ്പർ വെച്ചിട്ടുണ്ട്, 1 2 എന്ന് എഴുതി 10 പേരുടെ പേര് മതിയല്ലോ ഒരാൾക്ക്.
ആ അതെ,
അപ്പോൾ ഇതങ്ങോട്ട് കൊടുക്കും, ഈ പേപ്പർ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അവർ തന്നെ റെഡിയാക്കി ഒരു 6 മിനിറ്റും കൊണ്ട് ഇവിടെ 700 പേരുണ്ടെങ്കിലും അതിൻ്റെ റിപ്പോർട്ട് മുഴുവൻ നമുക്ക് കിട്ടും.
കിട്ടും. ആ,
പിന്നെ നമുക്കത് വാട്സപ്പിൽ വരും.
ഇത് സഹായിക്കാൻ കൂടെ ആൾക്കാരൊക്കെ.
അതായത് ഈ വർഷം നീന്തി കിടക്കൂലേ, ഈ വർഷം നീന്തി കിടക്കണപ്പോൾ നവംബർ 1-നോട് ക്ലാസ് തുടങ്ങാണല്ലോ.
ആ
ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നീന്തി കിടക്കാൻ തുടങ്ങും. 1-1.5 മാസം കഴിയുമ്പോഴത്തേക്കും നീന്തി കിടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ ഇതിലേക്ക് ചേർക്കും.
ആ
അതിനു മുമ്പ് തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുക്കും. നിർബന്ധ സേവനം എന്ന് പറഞ്ഞ് ഒരാഴ്ച പഠിപ്പിക്കും എങ്ങനെയൊക്കെ സേവിക്കും.
ഓ, ഈ പഠിച്ചവർ തന്നെ.
അല്ല, നീന്തി കടത്തുന്നതിന് മുമ്പ് ഒരാഴ്ച ഇവർക്ക് നിർബന്ധ സേവനം കൊടുക്കും.
ആ ആ ഓ ഹോ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് വിടുള്ളൂ.
ആ
അപ്പോൾ എങ്ങനെ ആളുകളെ മുങ്ങി പോകാമെന്ന് നോക്കാം.
ഓ ആ, ഒരു ബോധവൽക്കരണം.
അത് ക്രോസ് ചെയ്യണതിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ ഇവരെ പഠിപ്പിക്കാൻ തുടങ്ങും.
ബോധവൽക്കരണം, ട്രെയിനിങ്.
പിന്നെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ അവർക്ക് നീന്താം, 1.5 മണിക്കൂർ നമ്മൾ ഹെൽപ്പ് ചെയ്യണം.
ആ അതെ. ആ ഓ അങ്ങനെയുണ്ട്.
അതൊക്കെ നമ്മൾ ഒരു ലിഖിതപ്പെടുത്തി വെച്ചേക്കണതാണ്, സിസ്റ്റം വെച്ചേക്കാണ്.
ഒരു സിസ്റ്റം ഉണ്ട്, സിസ്റ്റം ഉണ്ട്. ആ
ഇവിടെ എല്ലാം നമ്മൾ ചാർട്ടിട്ട് വെച്ചേക്കണം എല്ലാം.
ആ ഹാ ഹാ
പിന്നെ വാട്സപ്പിലെല്ലാം അയക്കും.
ആ
അത്രയും പേര് നിൽക്കുന്ന ഇത് 700 അല്ല, ഇവിടെ 1000, 1100, 1400 പേരൊക്കെ നിൽക്കും.
ആ ഹാ. അത് രാവിലെയാണല്ലേ?
ഇത് രാവിലെ 4:30 തുടങ്ങി ഇവിടെ തിരക്ക് തുടങ്ങും.
അപ്പൊ ഇരുട്ടായിരിക്കും അല്ലേ രാവിലെ?
അതിന് ലൈറ്റുകളുണ്ട്, ചെറിയ ചെറിയ ലൈറ്റുകളുണ്ട്.
ലൈറ്റുകളുണ്ട്. ആ
അത് അവരവർ കൊണ്ടുവരും, അവർ കൊണ്ടുപോയി ചാർജ് ചെയ്തോളും.
ഓ അങ്ങനെയുണ്ട്.
അതെ അതെ.
ഇതെന്തോ ഇരിക്കുന്ന ഈ മരത്തെ ചാരി വെച്ചേക്കുന്നേ?
ഇത് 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 ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ജങ്കാറാണ്.
ആ ആ
ഞാൻ ഡിസൈൻ കൊടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു ജങ്കാറാണ് ഇത്. 3
ആ
ഡ്രമ്മ്, പിന്നെ കുറച്ച് പൈപ്പ് വർക്ക്, ഇങ്ങനെ നെറ്റ്.
ആ ഹാ.
അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ സീറ്റ് കാണാം, സീറ്റുണ്ട്.
ഓ ഓ സീറ്റും ഉണ്ട്.
അപ്പോൾ ഇതിൽ ഒരു മോട്ടറും ഉണ്ട്, ഇതിൽ വെച്ച് ഓടിക്കാൻ.
ആ
തുഴഞ്ഞും പോകാം, മോട്ടർ വെച്ച് ഓടിക്കാം, മോട്ടർ വെച്ച് ഓടിക്കാം.
ഓ ആ ആ
അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇത്. ഇതിനകത്ത് 15 പേർക്ക് ഈസി ആയിട്ട് യാത്ര ചെയ്യാം. ഇതുണ്ട്, അതിൻ്റെ സീറ്റുകളാണ്, താഴില്ല, അതിൻ്റെ സീറ്റുകളാണ് ഇത് ഈ കാണണ്ട.
താഴത്തില്ല, താഴത്തില്ല. ആ ഓ ഓ ഓ ചാരി വെച്ച്. ആ മനസ്സിലായി.
അതിൻ്റെ സീറ്റ് കണ്ട, ഇതിനകത്താണ് ഇരിക്കുന്നത്.
ഇതിനകത്താ ഇരിക്കുന്നതല്ലേ? ആ ഹാ ആ ഓ
ഇതിനകത്ത് ഇരിക്കാം, പിന്നെ താഴേക്ക് ഇരിക്കും. അപ്പോൾ ഈസി ആയിട്ട് ഈ ക്രോസിങ്ങിന് കൊണ്ടു നടക്കുന്ന സാധനങ്ങളാണ്, ക്രോസിങ്ങിന് സേഫ്റ്റി ആയിട്ട് കൊണ്ടു നടക്കുന്നത്.
ഓ മനസ്സിലായി. ആ സേഫ്റ്റി ആയിട്ട്.
ഇത് ഒരു ബോട്ടുണ്ട്, പിന്നെ കുറേ കയാക്കിങ്ങുകളുണ്ട് നമുക്ക്.
ആ ആ ഹാ ഹാ ആ ആ ആ ആ ഡിവിഷനാണോ അവിടെ?
പിന്നെ LKG, UKG, LP, UPA, UPB, പിന്നെ HS. ആ ഡിവിഷൻ HS കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ +1.
അവിടെ സ്കൂള് പോലെ, സാധാരണ സ്കൂള് പോലെ തന്നെ അതുണ്ട്.
അതെ അതെ, +1 +2, +1 +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രി ഉണ്ട്, പിന്നെ PG ഉണ്ട്.
ആ ഓ ആ ഹാ
PhD ഇത് ഇവിടെയാണ്, 160 അടി നീളത്തിൽ ഇത് ഇവിടെ കിടക്കും.
PhD.
അതായത് ഇവിടെ ഒരു 30 അടി വീതിയിൽ ബോയും കയറും ഇട്ടിട്ട് ഇവിടെ തിരിക്കും.
ആ ആ
അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും നന്നായിട്ട് നീന്തൽ പഠിച്ചവരാണ് ഇവിടെ വരുന്നത്, PhDയിൽ വരുന്നത്.
ആ ഓ ആ ഫൈനൽ സ്റ്റേജാ, അവസാന ഘട്ടം.
അവസാന സ്റ്റേജ് PhD. ആ PhDക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞ NS, നിർബന്ധ സേവന ഗ്രൂപ്പ്.
ഓ ആ NS.
അവിടെ NS, അവിടെ നമ്മൾ അവരെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക്.
ആ ആ ആ ഹാ.
അതെന്ന് വെച്ചാൽ ഇവർ നീന്തി കിടക്കുന്നത് മറ്റുള്ള ഒത്തിരി പേരുടെ ഹെൽപ്പ് കൊണ്ടാണല്ലോ.
പിന്നെ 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 അത് ഇവര് മറ്റുള്ളവർക്ക് പ്രചോദനമാണോ
അപ്പോൾ അത് തിരിച്ചു കൊടുക്കണമല്ലോ നമ്മൾ. അതെ അതെ, ഇവർ നീന്തി കിടന്നാൽ പിറ്റേ ദിവസം വേണമെങ്കിൽ നമ്മുടെ കൂടെ കൂടി. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ആളുകളുണ്ട്, കഴിഞ്ഞ മുമ്പിലത്തെ വർഷത്തെ ആളുകളുണ്ട്.
കൂടി? ഓ ഹാ ഹാ.
അങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ യൂണിഫോം ഇട്ട ആളുകൾ, എവിടെയെങ്കിലും ഒരാൾ മുങ്ങി പോയി കഴിഞ്ഞാൽ പിടിക്കാനും മുങ്ങാതെ നോക്കാനും ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഒത്തിരി ഒത്തിരി ആളുകൾ.
ഓ ഉണ്ട്. ആ
ഇതാണ് PhD കേട്ടോ.
PhD ഈ കാണുന്ന അല്ലേ?
PhD ഇവിടം വരെ 160 അടി നീളം. ആ മരം കിടക്കണ കണ്ടോ, ആ മരം കിടക്കണതിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ആ മരത്തിൻ്റെ അപ്പുറത്താണ് കെട്ടുന്നത്.
ആ ഹാ ഹാ. ഓ ഹോ ഹോ.
കെട്ടിയിട്ട് ബോയും കയറിൻ്റെ സഹായത്തോടെ അവിടെ ഒരു 30 അടിയിൽ ഇങ്ങനെ കെട്ടും, ഇങ്ങനെ കെട്ടുന്നത്.
ആ ആ
ഇവിടം വരെ PhD.
ഇവിടം വരെ PhD അല്ലേ?
അതെ, ഇവിടം വരെ, ഇവിടം വരെ, ഇവിടം വരെ, ഇവിടം വരെ PhD. ഇതിൻ്റെ തൊട്ടിപ്പുറത്തേക്കാണ് PG എന്ന് പറഞ്ഞ സ്ഥലം.
ആ ഹാ. PG. ആ ഓ ഓ
ഇവിടെയാണ് തുഴച്ചിൽ പഠിക്കുന്നത്. തുഴച്ചിലെന്ന് പഠിക്കുന്നത് ഈ നീന്തലിൽ ഏറ്റവും മർമ്മ പ്രധാനം തുഴച്ചിലാണ്.
ഓ
നീന്തൽ അറിയാവുന്നവർ പോലും ചിലപ്പോൾ മരിച്ചു എന്ന് നമ്മൾ പേപ്പറിലും എവിടെയെങ്കിലും ഒക്കെ വായിച്ചിട്ടുണ്ടാവും.
ആ ഹാ ഹാ
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തുഴച്ചിലറിയില്ല, അതാണ്.
തൊഴിൽ ഇങ്ങനെ ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ
തുഴച്ചിലെന്ന് പറഞ്ഞാൽ അതായത് താഴത്തേക്ക് ഒരുപാട് വെള്ളം ഉണ്ടാവും, ചിലപ്പോൾ 200 അടി ഉണ്ടാവും. ഇവിടെ അത്രയില്ല കേട്ടോ, ഇവിടെ 30 അടി 40 അടി വരെ ഉള്ളൂ.
ആ 30 അടി 40 അടി താഴ്ചയുണ്ട്.
എത്ര അടി ഇപ്പോൾ പാറമടയിൽ 200 അടി വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് തുഴച്ചിലറിയാമെങ്കിൽ മുകളിലെ 2 അടിയിൽ നമ്മളിങ്ങനെ കിടക്കും, മണിക്കൂറുകൾ തുഴഞ്ഞു കിടക്കും.
അതാണ് ഈ നീന്തലിന്റെ പ്രധാന ഭാഗം.
അതാണ് തുഴച്ചിൽ. അതാണ് ഏറ്റവും മർമ്മ പ്രധാനം. അതറിയാമെങ്കിൽ നമ്മൾ കടലിൽ ചാടി പോയാലും ഇന്നത്തെ ഇതനുസരിച്ച് മുരളി തുമ്മാരൂടിയൊക്കെ പറഞ്ഞേക്കണതിൻ്റെ അനുസരിച്ച് 20 മിനിറ്റ് കൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മുങ്ങിക്കിടക്കും. ആ
ആധുനിക സൗകര്യങ്ങൾ ഉള്ളതുകൊണ്ട്.
ആ ഹാ മനസ്സിലായി.
അപ്പോൾ നമുക്ക് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, ഇവിടെ 2 മണിക്കൂർ തുഴഞ്ഞു കിടന്നാലാണ് ആലുവ പെരിയാർ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ
അതായത് വേമ്പനാട്ടുകായൽ നീന്തണമെങ്കിൽ 4-4.5 മണിക്കൂറാണ്. അപ്പോൾ അതെ, അതിൻ്റെ പകുതി ദൂരം പോയിട്ട് ബോട്ട് മറിഞ്ഞാടി പോയാലും ഇവിടെ പഠിച്ച് ക്രോസ് ചെയ്തവർ വെറുതെ തുഴഞ്ഞു കിടക്കുക അല്ലെങ്കിൽ നീന്തി വരും.
വേമ്പനാട്ട് കായലില്. ആ ഹാ ഹാ
ആ 2 മണിക്കൂർ തുഴയണവർ 2 മണിക്കൂർ നീന്തും, 3 മണിക്കൂർ തുഴഞ്ഞെടുക്കണവർ 3 മണിക്കൂർ നീന്തി വരും. അതാണ് ഇതിനകത്തെ ശാസ്ത്രം.
ശാസ്ത്രം
അപ്പോൾ ഒരാൾ പോലും നഷ്ടപ്പെടില്ല.
മനസ്സിലായി മനസ്സിലായി.
ഇവിടെ തന്നെ ഇവിടുത്തെ പരിശീലനം കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി വേമ്പനാട്ടുകായലിൽ 9 കിലോമീറ്റർ നീന്താറുണ്ട് കുട്ടികളും മുതിർന്നവരും എല്ലാവരും.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
അപ്പോൾ ഈ ജൂൺ 15-ാം തീയതി 23 പെൺകുട്ടികളെ കൈ രണ്ടും ഇങ്ങനെ പുറകിലേക്ക് കെട്ടി കാലും ചേർത്ത് കെട്ടിയിട്ട് ആലുവ പെരിയാറ് 1 കിലോമീറ്റർ നീന്തിച്ചു. അന്ന് 2 ദിവസം മുമ്പ് തുടങ്ങിയിട്ട് രാവും പകലും മഴയും വെള്ളം പൊങ്ങി ഭയങ്കര ഒഴുക്കുമായിരുന്നു. അപ്പോൾ അതൊരു പ്രതിസന്ധി ഘട്ടം, ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായിരുന്നില്ല. എന്നാലും കണ്ടു നിൽക്കുന്നവർക്ക് വേൾഡ് ലെവലിൽ പോലും 2 TV ലൈവൊക്കെ കൊടുത്തു. അപ്പോൾ അത് കാരണം ഒരു പ്രയാസം ഉണ്ടായിരുന്നു.
ഏഷ്യാനെറ്റിലും 24-ലൊക്കെ ലൈവ് ഉണ്ടായിരുന്നു.
ഏഷ്യാനെറ്റിലും 24-ലും ലൈവ് കൊടുത്തു. പിന്നെ വേറെ 2 TV ക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾ ചാനൽ TV ക്കാരുണ്ടായിരുന്നു, പേപ്പറുകാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് നടത്തി. 1 കിലോമീറ്റർ അവർ സുഖമായിട്ട് നീന്തി. എന്ന് വെച്ചാൽ പെൺകുട്ടികൾ പോലും മാറി നിൽക്കണ്ട, നീന്തി പഠിച്ചു കഴിഞ്ഞാൽ കൈയും കാലും കെട്ടിയാൽ പോലും അവർക്ക് രക്ഷപ്പെടാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചത്.
അവർ നീന്തി രക്ഷപ്പെടാമെന്നുള്ളതാണ്. അതെ അതെ അതെ.
അങ്ങനെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമായിരുന്നു എനിക്ക് അവർ നീന്തിച്ചതെന്ന് കിട്ടിയത്.
കിട്ടിയത്.
പക്ഷേ എന്നാലും ഇത് വേൾഡ് ലെവലിൽ ചർച്ചയായി. ലോകത്തിൽ ഇങ്ങനെ ഒരു പരിപാടികൾ നടന്നിട്ടില്ല. അപ്പോൾ വേൾഡ് ലെവലിൽ ചർച്ചയായി ഇത് അപകടം ക്ഷണിച്ചു വരുത്തുന്നെന്ന് മുരളി തുമ്മാരൂടിയൊക്കെ പറയാനിട വന്നു.
ഓ ഓ
അദ്ദേഹം ഇത് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ആളാണ്. ഇങ്ങനെ എവിടെയെങ്കിലും ദുരന്തം നടന്ന ദുരന്ത നിവാരണ സേനയുടെ തലപ്പത്തുള്ള ആളൊക്കെയാണ്.
പാലക്കാണ്.
അപ്പോൾ അദ്ദേഹമൊക്കെ പറയുമ്പോൾ നമ്മളത് പറയാതിരിക്കാൻ പാടില്ല, അത് നമ്മൾ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ അന്ന് തന്നെ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു, ഇങ്ങനെ കൈയും കാലും കെട്ടിച്ചൊന്നും ഇനി നീന്തിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതെ, അത് നിർത്തി.
അപ്പൊ അത് നിർത്തി, ഇനി അത് ചെയ്യുന്നില്ല. ഇതെന്തു കേട്ടോ ഈ മുള ഇങ്ങനെ കെട്ടി വെച്ചിരുന്നത്?
ഈ മുള രക്ഷാപ്രവർത്തനത്തിനുള്ള മുളയാണ്.
ആ
വെറും 4 അടി നീളത്തിൽ 4 മുള മതി 2 പേരുടെ ജീവൻ രക്ഷിക്കാൻ. അതായത് വെള്ളത്തിൽ ചാടിപ്പോയി കഴിഞ്ഞാൽ.
ആ
2022 ഈ കടവിൽ ഒരു പയ്യൻ ചാടിപ്പോയി.
ആ
അപ്പോൾ ഇവിടെ ഒരു സാധനം പോലും രക്ഷിക്കാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഈ ബോർഡ് ഇവിടെ സ്ഥാപിച്ചത്.
ആ ആ ആ
പിന്നെ അതിന് ട്യൂബുകളും ബോയും ഒക്കെ ഇട്ട് കൊടുക്കും. എന്നാലും അത് പിള്ളേർ മറ്റുള്ള പിള്ളേർ വരുമ്പോൾ അതൊക്കെ നശിപ്പിച്ച് കളയും.
ഓഹോ.
പിന്നെ ആർക്കും നശിപ്പിക്കാൻ പറ്റാത്ത ഒരു ഐറ്റംസ് കണ്ടുപിടിച്ചു. ഞാൻ തന്നെയാണ് കണ്ടുപിടിച്ചത്.
ആ
വെറുതെ വേസ്റ്റായിട്ട് കിടക്കുന്ന 4 മുളയുടെ കഷ്ണം കൂട്ടി കെട്ടുക. ഇങ്ങനെ കൂട്ടി കെട്ടി കഴിഞ്ഞാൽ ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊങ്ങി കിടക്കും.
ആ ആ
അപ്പോൾ ഒന്നല്ല, ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ പേര് വന്നാൽ പോലും ഇത് വെള്ളത്തിൽ പൊങ്ങി കിടക്കും.
ആ ആ
ഇട്ട് കാണിച്ചു തരാം.
ആ
മോനെ കൂട്ടാ, ഇതൊന്ന് ഇട്ടേട്ടോ, ഇതൊന്ന് ഇട്ടേട്ടാ, ഇത് ഒഴുകി പോരുത് കേട്ടാ. ആ ഒന്ന് പിടിച്ച് കളഞ്ഞേ കൂട്ടാ, വെറുതെ ഒന്ന് പിടിച്ച് കളഞ്ഞേ. ആ വെറുതെ കിടന്നേ, വെറുതെ അനങ്ങാണ്ട് കിടന്നേ, അനങ്ങാണ്ട് കിടന്നു, അതേ ഇങ്ങനെ കിടന്നോ.
ആ താഴത്തില്ല,
ആ ആ ആ വെറുതെ പിടിച്ച് കിടക്കണം വീഡിയോയിൽ.
അതിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ നിൽക്കാം.
ആ ആ അങ്ങനെ വീഡിയോയിൽ വരാം.
ആ
ആ ആ തന്നെ. ഇത് രണ്ടു പേർക്ക് പിടിച്ച് കിടക്കാം.
ഓ താഴത്തില്ല ഈ സാധനം എത്ര ആയാലും.
ആ തന്നോ തന്നോ തന്നോ. ഏയ് താഴൂല, താഴൂല, ഇത് താഴൂല. അപ്പോൾ ആരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനത്തിനുള്ള സാധനങ്ങൾ, അതായത് എല്ലാ ജലാശയത്തിലും നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ്
ആ അവിടെ ആരെങ്കിലും മുങ്ങുവാണെങ്കിൽ ഇത് പിടിച്ച് കയറാന്നുള്ളല്ലേ.
അതാ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നീന്തൽ അറിയാൻ പാടില്ലെങ്കിൽ ഒന്നും പേടിക്കണ്ട. കൈ വേണ്ട, കാല് വേണ്ട, കണ്ണ് വേണ്ട.
ആ
നിങ്ങൾ നവംബർ 1-ന് രാവിലെ 5:30-ക്ക് ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് വാ. ഞാൻ നിങ്ങളെ കാത്തിരിക്കും ഇവിടെ.
അപ്പൊ അടുത്ത ക്ലാസ് നവംബർ 1 സ്റ്റാർട്ട് ചെയ്യാം.
അടുത്ത ക്ലാസ് നവംബർ 1-ന് തുടങ്ങും. മെയ് 31 വരെ ഉണ്ടാവും. ശിവരാത്രിയുടെ പിറ്റേ ദിവസം ഒരേ ഒരു ദിവസം മാത്രമേ ഇവിടെ അവധി ഉണ്ടാവുള്ളൂ.
അവധിയുള്ളൂ.
ഇവിടെ നടത്തിക്കൂല, വണ്ടികൾ വരാൻ പറ്റില്ല, ആലുവ മുഴുവൻ ബ്ലോക്കാവും. അതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളുടെ സ്വന്തം saji valasseril.
Okay, thank you.